Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ചെറിയൊരു ഡേ ഇൻ my ലൈഫിൻ്റെ ഭാഗം പോലെ ചെറിയൊരു സംഭവമാട്ടോ ഞാൻ എടുക്കുന്നത്. എന്താ പറയുക, എന്നുമ്മാൻ്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി, അവൾ രാവിലെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലെന്നേ. ഇത് രണ്ടും ഉദ്ദേശിച്ചേക്കുന്ന എന്നെ മാത്രം ഉദ്ദേശിച്ചാട്ടോ. പല്ല് വല്ലപ്പോഴുമെങ്കിലും തേക്കുമെങ്കിലും മുറ്റമടിയെന്ന് മാത്രം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ലാത്ത പരിപാടിയാട്ടോ. ഞാൻ ആഴ്ചയിൽ ചിലപ്പോൾ ഒന്നേ അടിക്കുകയുള്ളൂ, ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നേ അടിക്കുകയുള്ളൂ. ഒത്തിരി അധികം പൊടിയൊന്നും ചാടാനില്ല, കരിയില കരിയില്ലാന്ന് ചാടാനില്ലെങ്കിലും അയ്യോ വളരെ കഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. വേറെ ഇപ്പം എല്ലാവരും ഓർക്കും എനിക്ക് മടിയായുണ്ടെന്ന്. കുറേ മടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മഴയാണെങ്കിൽ പറയുകയും വേണ്ട. ഇതിനേക്കാൾ ഏറ്റവും വലിയ കേസെന്ന് പറഞ്ഞാൽ നടുവേദനയാണ് കേട്ടോ ഗൈസ്. നടുവേദന സഹിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് എനിക്ക് മുറ്റമടിക്കാനും മടി കാണിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായതും സിസേറിയൻ ആയതുകൊണ്ടും, സിസേറിയൻ്റെ ആണോയെന്നറിയത്തില്ല, അതോ ഇത്രയും വണ്ണമൊക്കെ ഉള്ളതിൻ്റെ ഇത്രയും വണ്ണമൊക്കെ ഉള്ളതിൻ്റെ ആണോയെന്നും അറിയത്തില്ല കേട്ടോ. മിറ്റമടിച്ച് അങ്ങോട്ട് പകുതിയായി കഴിയുമ്പോഴത്തേക്കും നടുവേദന കലശലാട്ടോ. കുനിഞ്ഞ് നിന്ന് നമ്മൾ മിറ്റമടിച്ചുകൊണ്ട് നടക്കുവാണെങ്കിൽ പിന്നെ കുനിഞ്ഞ് കുനിഞ്ഞ് തന്നെ നടക്കുവാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. എപ്പോഴേലും നമ്മൾ നൂരേണ്ട ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തീരെ പറ്റില്ല കേട്ടോ ഗൈസ്. നൂരാൻ വലിയ പാടാട്ടോ. അപ്പം നമ്മളിങ്ങനെ വണ്ണത്തിൻ്റെയൊക്കെയാന്നൊക്കെ ഓർത്തോണ്ടോ. കണ്ടോ, ഇതിലെ മൊത്തം മഴയും ചീ ചീന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഗൈസ്. ഇതുകൊണ്ട് എൻ്റെ പിള്ളേരുടെ കഞ്ഞിയും കറി കൂട്ടാനും സാധനങ്ങളൊക്കെ കേട്ടോ. പൊന്നാച്ചി ഇത് കുറച്ച് നേരത്തിന് മൊത്തം പെറുക്കി മാറ്റിക്കോണം കേട്ടോ. ഞാൻ മിറ്റം അടിച്ച് വരുന്നതിൻ്റെ ഇടയ്ക്കുന്ന് എന്നാണ് പൊന്നാച്ചി വന്ന് അന്തപ്പെട്ട പോലെ നിൽക്കുവാണ്. കണ്ടോ പൊന്നാച്ചി ഇതുണ്ടോ ഉള്ള സാധനങ്ങളെല്ലാം പെറുക്കിക്കൊണ്ട് ഇവിടെ ഇട്ടേക്കുവാണ്. ഹാർപ്പിക്കിൻ്റെ കുപ്പി വരെ പെറുക്കിക്കൊണ്ട് ഇവിടെ ഇട്ടേക്കുവാണ് കേട്ടോ. ഇത് റോഡാണ്. അപ്പം നമുക്ക് നമുക്ക് വേണ്ടി വീഡിയോ പിടിച്ചു തരുന്ന നമ്മുടെ പൊന്നാച്ചി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെയും പരിസരത്ത് കുറച്ചൊക്കെ ആക്രികളുണ്ട്. വേറൊന്നുമല്ല, ഞങ്ങളുടെ കെട്ടിയവനെ ആക്രി കച്ചവടത്തിനൊക്കെ പോണ ആളാട്ടോ. എല്ലാ പരിപാടിയും പിടിക്കും. തെങ്ങ് കയറാൻ പോകും, ആക്രി കച്ചവടം ചെയ്യും, അതുപോലെ തന്നെ എന്താ പറയുക, പള്ള വെട്ടാൻ പോകും, തടി മുറിക്കാൻ പോകും, എല്ലാ പരിപാടിക്കും പോകും കേട്ടോ. എൻ്റെ പെണ്ണുങ്ങളുടെ കളിപ്പാട്ടങ്ങളാട്ടോ ഇത് മൊത്തം. കുറേ പാത്രങ്ങൾ, കുറേ സ്പൂണുകൾ, കുറേ സാധനങ്ങളൊക്കെ കേക്കുണ്ടാക്കി വെക്കും. അതുപോലെ തന്നെ എല്ലാ സംഭവം പുള്ളിക്കാരത്തിമാരുണ്ടാക്കും. ഐസ്ക്രീം ഉണ്ടാക്കും. കേക്കൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് മുറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ആ ചേട്ടായുടെ സീറ്റ്, കുറേ ആക്രി സാധനങ്ങൾ, കുറേ ഒരു സ്റ്റാൻഡിനകത്തൊക്കെ വെച്ചേക്കുവാ കേട്ടോ. കുറേ പാത്രമൊക്കെ വെക്കുന്ന സാധനങ്ങൾ അതും ഇതും എല്ലാം കൊണ്ടുവരും കേട്ടോ. കൊണ്ടുവന്ന് കഴിഞ്ഞ് കുറേയൊക്കെ ആയി കഴിയുമ്പോഴാട്ടോ അതൊക്കെ കൊടുക്കാൻ പോവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ അടിച്ചു വാരുന്ന ദിവസം മാത്രം, ചിലപ്പോൾ ആഴ്ചയിലൊക്കെ ഒരു ദിവസം അടിക്കുന്നെങ്കിൽ അതെല്ലാ ദിവസവും കരിയിലയെല്ലാം വാരി കൂട്ടി കത്തിക്കും കേട്ടോ. അതൊരു പഴയ വാഷിംഗ് മെഷീനാണ് കേട്ടോ. അതും കൊണ്ട് വെച്ചേക്കുന്നതാണ് കൊടുക്കാനൊക്കെ വേണ്ടി. പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വേറെ മരങ്ങളൊന്നുമില്ല കേട്ടോ ഈ കരിയിലയൊന്നും ചാടാൻ വേണ്ടിയേ. വീടിൻ്റെ ആ പരിസരത്ത് അരികത്തുള്ള കുറച്ച് കൊടിയുടെ ഇലകളും അങ്ങനത്തെ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ പിള്ളേർ എന്തെങ്കിലും മുട്ടയൊക്കെ കഴിച്ച ഉടനെ തന്നെ മുറ്റത്ത് കൊണ്ട് അങ്ങ് ഇട്ടേക്കും കേട്ടോ അതിൻ്റെ കടലാസ്. അങ്ങനെ അങ്ങനെ കിടന്ന് കിടന്നായിട്ട് ഒരു ഭംഗിയില്ലാതെ കിടക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അടിച്ച് കളയും കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഞാൻ കൊണ്ടുവരുന്ന ഇത്രയേ ഉള്ളൂ കേട്ടോ കരിയില, ഏറെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കും, എന്താ പറയുക, ചില പണ്ടത്തെ കാലത്തെ കാരണന്മാരൊക്കെ പറയില്ലേ, ഡെയിലി എഴുന്നേൽക്കുന്ന വഴി മിറ്റം അടിച്ച് കളയണമെന്നാണ്. അപ്പം ഞാനടിക്കാറില്ല. എന്നെ അടിച്ചില്ലെന്നോർത്ത് എൻ്റെ ഒന്നും പോകാനൊന്നും പോ എന്താ ഒന്നും പറ്റാറൊന്നുമില്ല കേട്ടോ. ഇപ്പം എല്ലാവരും പറയല്ലേ മിറ്റം അടിച്ചില്ല എന്താ പോകും, രാവിലെ ഏറ്റ പെണ്ണുങ്ങളെല്ലാം മിറ്റം അടിക്കണം എന്നൊക്കെ. ഞാനാണെങ്കിൽ നമ്മുടെ നമ്മുടെ ആരോഗ്യം നമുക്ക് നോക്കണ്ടേ. നമ്മൾ നമ്മുടെ ആരോഗ്യമൊക്കെ നോക്കി ഞാൻ പയ്യെ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ ചില ദിവസങ്ങളിലൊക്കെ അടിക്കും കേട്ടോ. പിന്നെ മഴയൊക്കെ ആണെങ്കിൽ ഈ മിറ്റിലേക്കടെ കിടക്കുന്ന കരിയിലെ ഒരു സാധനവും പോവുകയില്ല. നമ്മൾ കിടന്ന് കുനിഞ്ഞ് കിടന്ന് അടിക്കുമല്ലാതെ വേറെ ഒന്നും നടക്കുകയില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം വാരിക്കൂട്ടി നമുക്ക് കൊണ്ടക്കളയാനൊരു സ്ഥലമില്ല, ഒരിടവും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ കളയാൻ ഉപയോഗിക്കുന്നത് തൊട്ടപ്പുറത്തെ ഒരു പറമ്പുണ്ട് കേട്ടോ. ആ പറമ്പിൻ്റെ അരികത്തുകൊണ്ട് ഞാനിതെല്ലാം കരിയിലെല്ലാം വാരിക്കൂട്ടി കത്തിക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ അടിച്ച് വാരുന്ന ദിവസം മാത്രം ഞാൻ വലിയൊരു ശുദ്ധീകലശം കേട്ടോ ചെയ്യുന്നത്. പൊന്നാച്ചിയാണ് വീഡിയോ പിടിച്ച് തരുന്നതുകൊണ്ടാട്ടോ ഇങ്ങനെ കിടന്ന് വെട്ടുന്നത്. പിന്നെ ഈ കരികിലയും പിന്നെ കുറേ ചെറിയ ചെറിയ പള്ളകളും സാധനങ്ങളെല്ലാം ഞാൻ അവിടെ എല്ലാം നിന്ന് പെറുക്കി പറിച്ച് കൂട്ടി കൊണ്ടുപോയി അടിച്ച് വാരിക്കൊണ്ട് കത്തിച്ച് കളയും കേട്ടോ. മഴയായതുകൊണ്ട് ഇനി മിറ്റമടിയൊന്നും നടക്കുകയില്ല, കത്തീരൊന്നും നടക്കുകയില്ല കേട്ടോ. മിറ്റമടിച്ചാലും കത്തീര് നടക്കുകയില്ല. പകുതി മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യൂന്ന് പറഞ്ഞ് ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പം എന്നെ ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർക്ക് വേണ്ടി ഞാൻ ചെറിയൊരു ഉപദേശം തരാം കേട്ടോ. മര്യാദയ്ക്ക് പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ച് നല്ല അടിപൊളിയായിട്ടൊക്കെ നിൽക്കുവാണെങ്കിൽ നല്ല രീതിക്ക് ജീവിക്കാം. അല്ലെങ്കിൽ എന്നെപ്പോലെ ഇങ്ങനെയൊക്കെ മിറ്റമടിയും ഒക്കെ ആയിട്ട് മിറ്റമടിയും കരിക്കലത്തിൽ കിടന്ന് വിരകലായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ജീവിതമൊക്കെ തള്ളി നീക്കാം. നമ്മൾ പണ്ടൊക്കെ സിനിമയിലൊക്കെ കാണുന്ന പോലെ പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട് കേട്ടോ, ശരിക്കും ജീവിതം അങ്ങനെ തന്നെയായിരിക്കും. സിനിമയിലൊക്കെ പോലെ പാട്ടൊക്കെ പാടി നായകനും നായികയും കൂടെ കൂടി കളിക്കുന്നു, ചിരിക്കുന്നു, പാട്ട് പാടുന്നു, അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. ശരിക്കും ലൈഫ് അങ്ങനെയാണെന്നൊക്കെ ഓർത്തോണ്ടാണ് ശരിക്കും ഇരുന്നത് കേട്ടോ. അന്നൊക്കെ ബോധമില്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശമൊക്കെ ഒരു തലയ്ക്കകത്ത് എന്തൊക്കെയും ഉണ്ടെന്നൊക്കെ ഒരു തോന്നലുണ്ടായത് കേട്ടോ. അതുവരെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ട് പോകാൻ പറ്റുന്നൊരു സംഭവമാണെന്നൊക്കെ ഓർത്തോണ്ടായിരുന്നേ. അപ്പം ഇനി പഠിക്കുന്ന പിള്ളേർക്ക് വേണ്ടി എൻ്റെയൊക്കെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക, ദൈവത്തെ ഓർത്ത് നല്ല നല്ല കോഴ്സുകളൊക്കെ പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ച് സ്വന്തം കാലിലൊക്കെ നിന്ന ശേഷം ഒരാളെയൊക്കെ വിവാഹം കഴിക്കണമെങ്കിൽ കഴിക്കാം. വിവാഹമെന്ന സംഭവത്തിനോടേ ഞാൻ യോജിക്കുന്നില്ല. ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. തന്നെ ജീവിച്ചാൽ ഇവിടെ ആകാശമൊന്നും ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. അതും വേറെ കാര്യം. ഞാൻ എപ്പോഴും ഓർക്കുന്ന കേസാണ്, കുറേ ആൾക്കാർ കൂടി എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് എല്ലാവരും കൂടെ കൊണ്ടുപോയി ഒരാളെ ഒരു ചെളി ചെളിക്കുഴിക്കകത്തേക്ക് കൊണ്ടുപോയിടുന്നു. അതാണ് ഈ കല്യാണം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടേക്കുന്നത്. പിന്നെ നമുക്ക് ആ ജീവിതത്തിൽ നിന്ന് ആ ചെളിക്കുഴിക്കകത്തുനിന്ന് ഒരിക്കലും കയറാൻ പറ്റില്ല. ഒരു രീതിക്ക് നമുക്ക് കടന്ന് കയറാൻ പറ്റില്ലാത്ത പോലെ നമ്മൾ ആ ചെളിക്കുഴിക്കകത്ത് കിടന്ന് അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കയറിയാലും നമ്മൾ പിന്നെ അതിനകത്തേക്ക് തന്നെ താഴെ പോകും. കാരണം നമ്മുടെയൊക്കെ മനസ്സിൽ, സാധാരണപ്പെട്ട ആൾക്കാരുടെ മനസ്സിൽ കുറേ സെൻറ്റിമെൻസുകളൊക്കെ ഉണ്ടല്ലേ. കുഞ്ഞുങ്ങൾ, കുടുംബം, കെട്ടിയോന്, അവരെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ നാട്ടുകാരെന്നാ പറയും, അവരെന്നാ പറയും, ഇവരെന്നാ പറയും.
നമുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സാണ് ഈ വീട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സ് പിടിച്ച പരിപാടിയാണ് കേട്ടോ. കാര്യം നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറ്റം പറയാനും എന്താ പറയുക കളിയാക്കാനും എമ്പിടി ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന സ്വാതന്ത്ര്യമൊന്നും വേറൊരു വീട്ടിൽ ചെന്നാൽ നമുക്ക് കിട്ടത്തില്ല. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇനിയും വരാൻ പോകുന്ന തലമുറകളോടാണ്. കാര്യം എന്നാ എന്താ പറയുക, നമ്മൾ ശരിക്കും റിസ്ക് പിടിച്ചങ്ങോട്ട് ഓരോ പരിപാടികളങ്ങ് ചെയ്തു വെക്കുക അല്ലേ. കല്യാണമൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷമൊക്കെ ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്. ശരിക്കും എവിടെയെങ്കിലും സന്തോഷമായിട്ടിരിക്കുമോ? അവനവൻ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കുന്ന സന്തോഷം വേറുള്ളവരുടെ വീട്ടിൽ ചെന്നാൽ കിട്ടുമെന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന ഒരു തെറ്റായ സമൂഹമാണ് നമ്മുടെ ഈ ഈ ചുറ്റുപാടുമുള്ളത്. അവിടെ നിന്ന് ഒരിക്കലും കരകയറണമെങ്കിൽ നമ്മൾ ഈ അനുഭവസ്ഥരൊക്കെ കുറേയൊക്കെ പറയണം. എല്ലാവരും കഷ്ടപ്പാട്ടിൽ ചെന്ന് ചാടും. ആദ്യമേ എല്ലാവരും ചെളിക്കുഴിക്കകത്ത് ചെന്ന് ചാടും. പിന്നെ ഒരുത്തനെ കൊണ്ട് ചാടിക്കാൻ വലിയ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. ഒരിച്ചിരി പ്രായം കഴിഞ്ഞാൽ കെട്ടിക്കുന്നില്ല പെണ്ണിനെ, കെട്ടിക്കുന്നില്ല പെണ്ണിനെ, എന്നാണ്ട് വലിയ എങ്ങാണ്ട് അവാർഡ് മേടിച്ച് കൊടുക്കുന്ന പോലെ എല്ലാവരും ചോദിക്കുന്നത്. പക്ഷെ നമ്മ അനുഭവിക്കുന്നവർക്കല്ലേ ഈ ലൈഫ് എന്നാണെന്നറിയുള്ളൂ. ഉറക്കമെന്ന സംഭവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യം കേട്ടോ. അങ്ങനെ എൻ്റെ മിറ്റപടിയൊക്കെ തീർന്നു. ഇനി ഇതെല്ലാം ശുദ്ധികലശം ചെയ്ത് ഇവിടെ കിടക്കുന്ന പ്രാണികളെയും ഇവിടെയുള്ള ചെകുത്താങ്ങളെയും നമ്മുടെ വീടിൻ്റെ അടുത്ത് പുകച്ച് പുറത്ത് ചാടിക്കുക എന്ന് പറയുകയല്ലേ. അങ്ങനെയൊക്കെ നമുക്കിനി ആ പുകച്ച് പുറത്തൊക്കെ ചാടിക്കണം കേട്ടോ. നല്ലപോലെ പുകയിടും ഞാൻ. കാര്യം ഈ പുക എന്താ പറയുക, ഞാനിപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ചട്ടിക്കകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ പുകയ്ക്കും കേട്ടോ. ഈ പുകയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇവിടെ മൊത്തം കൊതുകുകളാട്ടോ. എനിക്ക് ഡെങ്കിപ്പനി പനി വന്നേ പിന്നെ എനിക്ക് പേടിയാണ്. കാര്യം ഒരുപാട് നമുക്ക് അത്രയും കഷ്ടപ്പെടാറുണ്ട് ആ ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഞാൻ ദാ അവിടെ കണ്ടോ ആ വശത്തെല്ലാം അടിച്ച് കൂട്ടിയിടും കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞ് നല്ല വെയിലൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ നല്ലപോലെ അതെടുത്ത് കത്തിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിക്കകത്ത് എന്നൊക്കെ ഇടുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അടിച്ച് വാരിയൊക്കെ കഴിഞ്ഞു. അത് ചൂല് എൻ്റെ അടിച്ച് വാരിയൊക്കെ ഞാൻ കൊണ്ട് വെക്കാൻ പോവാം കേട്ടോ. ഇതെല്ലാം കഴുകി പെറുക്കി കൊണ്ട് വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി വന്നു കേട്ടോ. ഇത് അപരാജിത ചൂർണം എന്ന് പറഞ്ഞൊരു പുകമരുന്നാണ് കേട്ടോ. വീട്ടിലെ അന്തരീക്ഷ വായുവിലെ രോഗാണുമുക്തമാക്കുവാനും കൊതുകുകളെ നശിപ്പിക്കുവാനും കഴിവുള്ള ഒരു ആയുർവേദ ഉൽപ്പന്നമാണ് കേട്ടോ. അതിനൊരു എത്ര രൂപയാണ്, മുപ്പത് രൂപ എങ്ങാണ്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സംഭവം വെച്ചാട്ടോ പുകയ്ക്കാൻ പോകുന്നത്. ആടലോടകമോ സാമ്പ്രാണിയോ എന്നാണ്ട് സംഭവങ്ങളൊക്കെ കൂടിയ ഒരു സംഭവമാണ് പുകമരുന്ന്. രോഗാണുവൊക്കെ പൊക്കോളും. അപ്പം ഞാൻ ചിരട്ടയ്ക്ക് മറ്റേ ചട്ടിക്കകത്ത് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. മൺചട്ടിക്കകത്ത് ഞാൻ കുറച്ച് തീക്കനലും കുറച്ച് മാവിൻ്റെ ഇലയും കുറച്ച് ജാതിക്കയുടെ തൊണ്ട്, പൊട്ടിച്ച തൊണ്ട്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് കനലൊക്കെ വെച്ച് ഇനി നമ്മൾ ആ പൊടി അങ്ങ് തൂളി കൊടുക്കും കേട്ടോ. അത്യാവശ്യം നല്ലപോലെ പുകഞ്ഞ് ആ പ്രദേശങ്ങളിലുള്ള എല്ലാ ചെകുത്താങ്ങളും അങ്ങോട്ട് ഇളകി മറിഞ്ഞങ്ങോട്ട് പോവും കേട്ടോ. അതിന് വേണ്ടിയാട്ടോ എന്ന് വെച്ചാൽ കൊതുകുന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ അവിടെ ചെകുത്താൻ എന്നായിരിക്കാനാ. അപ്പം നമ്മുടെ എല്ലാ വശത്തും കണ്ടോ, നമ്മളിപ്പോൾ ഇപ്പം നമുക്കൊരു പാട്ട് ഓർമ്മ വരുന്നുണ്ടല്ലേ, നിഴലായി എന്നുള്ള പാട്ടല്ലേ. ഒന്ന് യക്ഷിമാർ വരുന്ന പാട്ട് കണ്ടോ, യക്ഷികൾ വരുന്ന സമയമായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ ഉമ്മ.